ധർണാ സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. സമരം പടരും നാടാകെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. മറയൂർ മണ്ഡലം സിന്ദാബാദ്. സൂചന, സൂചന, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഗതി മാറും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. ഐഎൻടിയുസി സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
எல்லா வேலையும் கற்றுக்கணும் இன்னமுனே.
எல்லா வேலையும்
இது சேனலா?
ஆமாம், மறையூர்.
எந்த சேனல்? மறையூர் சேனலா?
ஆமாம்.
சேனலா இல்லை.
പിന്നോക്കം നിൽക്കുന്ന മേഖലയിലെ ആരോഗ്യരംഗത്തെ ഒരു മനുഷ്യന് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ നേരിട്ടുള്ള ഇടപെടലുണ്ട്.
ഒരു ഗ്രാമപഞ്ചായത്തിലെ ഒരു മെമ്പർക്ക് ചിലപ്പോൾ ആ തന്റെ വാർഡിലെ മുഴുവൻ പ്രവർത്തകരെയും അവർക്ക് നേരിട്ടറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ന് ആശാവർക്കർമാരുടെ കൈകളിൽ അവരുടെ ഒരു ഫോൺ കോളിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലെ ഗർഭിണികൾ മുതൽ ഏറ്റവും രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളുടെ വിവരം തെറ്റാതെ ലഭിക്കണമെങ്കിൽ ആശാവർക്കർമാരുടെ സേവനം ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്നതുകൊണ്ടാണ്. ഒരു ആശാവർക്കറുടെ സേവനത്തെക്കുറിച്ച് എനിക്ക് ഓർമ്മ വരുന്നത്, കഴിഞ്ഞ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ടാക്സി ഡ്രൈവറായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അന്ന് ഇവിടുത്തെ ആദിവാസി മേഖലയിലെ ഒരു സഹോദരി പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹായകരി ഹോസ്പിറ്റലിൽ ചെന്നു. അന്ന് ആ ആദിവാസി മേഖലയിലെ ആ ഗർഭിണിയായ അവരുടെ ഭർത്താവും അവരുടെ കുടുംബാംഗങ്ങളും പറഞ്ഞു, ഞങ്ങൾ കുടിയിൽ കൊണ്ടുപോയി ഇവിടെ ഈ സഹായകരി ഹോസ്പിറ്റലിൽ നോക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ കുടിയിൽ കൊണ്ടുപോയി അവരുടെ പ്രസവം നോക്കിയോളൂ എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അതിന് സാഹചര്യമില്ലാത്ത അവസ്ഥയായിരുന്നു അവരുടെ കണ്ടീഷൻ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും അത് കഴിയത്തില്ല, ഇവരെ മറ്റുള്ള ഏതേലും സൗകര്യപ്രദമായ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി മാത്രമേ ഇവർക്ക് ഈ സൗകര്യമുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയാൽ മാത്രമേ ഇവര് പ്രസവം എടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ചെല്ലാക്കായും അതോടൊപ്പം തന്നെ മറ്റൊരു ആശയും കുത്തുകൽക്കുടിയിലെ അന്ന് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറും അംഗൻവാടി നമ്മുടെ MGLC സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറും ഇവര് മറ്റൊന്നും നോക്കാതെ ആ രാത്രിയുടെയോ അല്ലെങ്കിൽ ആ കാലാവസ്ഥയുടെയോ ഒരു സ്ത്രീ എന്ന ഒരു പരിഗണനയും നോക്കാതെ ചാടി വണ്ടിയിൽ കയറി ഇരുന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും വീടുകളിലെത്തുമ്പോൾ പല ആളുകളും പ്രതീക്ഷിക്കുന്നത് ഇവർക്ക് ഏതാണ്ട് 10-ഉം 30,000-വും 40,000-ഉം ഒക്കെ ശമ്പളം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഈ സമരവുമായി ഇവരുടെ കാര്യങ്ങൾ ഉന്നയിച്ച് ഇവരുടെ പൊതു സമൂഹത്തിന്റെ ഇടയിൽ ഇറങ്ങി സേവനം ഏതാണ്ട് 40ഓളം സേവനങ്ങൾ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുള്ള 40ഓളം പ്രവർത്തനങ്ങൾക്ക് ഇവർ ആ മാസം മുഴുവനും ഇവരുടെ മുഴുവൻ സമയവും ജോലി ചെയ്യുന്നതിന്റെ ആനുപാതികമായ കൂലി ലഭിക്കണം. ഈ നാട്ടിലെ പകർച്ചവ്യാധികളെ തടഞ്ഞു നിർത്തുന്ന അല്ലെങ്കിൽ മറ്റൊരു വീടുകളിൽ അവരുടെ ഒരു സാധാരണ മനുഷ്യന്റെ ആവശ്യമായ സേവനങ്ങൾ നടത്തുന്ന ആശാ വർക്കർമാർക്ക് അർഹതപ്പെട്ട ആ പണം ലഭിക്കാതെ അല്ലെ ഓണറേറിയം ലഭിക്കാതെ ഈ സമരത്തിൽ നിന്നും അവർ പിന്മാറില്ല എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ വരുന്ന ദിവസങ്ങളിൽ നിരാഹാര സമരം ഉൾപ്പെടെ സമരത്തിലോട്ട് കടന്നു പോകുവാനുള്ള തീരുമാനവുമായി ആശാ വർക്കർമാർ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇന്ന് ഈ ആശാ വർക്കർമാരെല്ലാം ഇവിടെ സംഘടിപ്പിച്ച് എത്തിച്ചേർന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവര് ന്യായമായ സമരമാണ്. അന്ന് ശൈലജ ടീച്ചറും ഇന്നത്തെ വീണ ജോർജും ഒക്കെ ഇവരെ പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്ന കാലം എത്ര പെട്ടെന്നാണ് മറന്നിരിക്കുന്നത്. ശൈലജ ടീച്ചറൊക്കെ ആശാ വർക്കർമാരെ കെട്ടിപ്പുണർന്നു നിന്നുകൊണ്ട് ഇവരില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളമില്ലായിരുന്നു, ഇവരെ കേരളം കോവിഡിൽ നിന്നും സംരക്ഷിച്ചത് ഈ ആശാ വർക്കർമാരാണ് എന്ന് പ്രഖ്യാപിച്ച നാവ് കൊണ്ട് തന്നെ ഇന്ന് ഇവര് പറയുന്നു ഇവര് സർക്കാരിനെതിരെ നിൽക്കുന്ന സമരമാണെന്നാണ് പറഞ്ഞത്. ഈ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്കെതിരെ അവർ ചെയ്തത് എന്തായിരുന്നു? രാപകലില്ലാതെ സമരം ചെയ്യുന്ന ആശാ വർക്കർമാര് മഴ പെയ്തപ്പോൾ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പടുത വലിച്ചു കെട്ടി. ആ പടുത വലിച്ചു കെട്ടിയപ്പോൾ പോലീസിനെ കൊണ്ട് ആ പടുത അഴിച്ചു മാറ്റി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അവർക്ക് ഒരു സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്, ആശാ വർക്കർമാരെല്ലാം തന്നെ നിർബന്ധമായി ട്രെയിനിങ്ങിൽ പങ്കെടുക്കണമെന്ന്. സമരത്തിലൂടെ വന്ന CPM-നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് കാര്യത്തിന് സമരം ചെയ്യാത്തത്? മറയൂരിനെ സംബന്ധിച്ച് മറയൂരില് പുലിയിറങ്ങിയാൽ സമരം, പട്ടി ചത്തു കിടന്നാൽ സമരം, അങ്ങനെയുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ന് ഈ പാവപ്പെട്ട ആശാമാര് ന്യായമായ ആവശ്യമുന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പുച്ഛിച്ച് തള്ളുന്ന ഈ സമീപനം നിങ്ങൾ തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരുത്തേണ്ടതായ ഒരു കാലം വരും. ആ തിരുത്തേണ്ടതായ കാലത്ത് 25,000-ത്തോളം വരുന്ന ഈ കേരളത്തിലെ എല്ലാ വാർഡുകളിലും എല്ലാ കുടികളിലും പ്രവർത്തിക്കുന്ന ആശമാർക്ക് ഒരു തീരുമാനമെടുക്കാൻ ഒരു നിമിഷം മതി. ആ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന CPM-ന്റെ നേതാക്കളെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്ന് തരിപ്പണം ആയി പോകാൻ ഒരു നിമിഷം മാത്രം മതി. അത് ഓർമ്മയിൽ വെച്ചാൽ നല്ലതാണ്. അല്ലാതെ ന്യായമായി സമരം ചെയ്യുന്ന ഈ സഹോദരിമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്ന ആ തിരുവനന്തപുരത്ത് മഴയിലും വെയിലിലും നിൽക്കുന്ന സമരത്തെ പോലീസിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഭരണ സംവിധാനം കൊണ്ടോ നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഈ സമരത്തിനെ കോൺഗ്രസ് മുന്നിൽ നിന്നും INTUC മുന്നിൽ നിന്നും ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും INTUCയുടെ മണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമരത്തിന് ആശംസകൾ അർപ്പിക്കുന്നതിനായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുഗൾ ഇസ്മായിലിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
பேரன்பு கொண்ட ஐஎன்டிசியுடைய தலைவர் ஜோமன் தோமஸ் அவர்களே, இந்த போராட்டத்தை திறப்பு விழா செய்வதற்காக வருகை தந்திருக்கக்கூடிய INTUC regional president D Kumar அண்ணன் அவர்களை வருக வருக என்று வரவேற்கின்றேன். அதே போல முன்னாள் மாவட்ட காங்கிரசினுடைய உறுப்பினரும் மூணார் கிராம பஞ்சாயத்து தலைவருமான ஆர் கருப்பசாமி அண்ணனையும் வருக வருக என்று வரவேற்கின்றேன். அதே போல பிளாக் காங்கிரஸ் கட்சியுடைய உபத்தலைவர் கே பி ராஜன் அவர்களையும் வருக வருக என்று வரவேற்கின்றேன். இந்த போராட்டத்தினுடைய நோக்கத்தை பற்றி எனக்கு முன்னால் பேசிய ஐஎன்டிசியுடைய தலைவர் ஸ்ரீமான் ஜோமன் தோமஸ் அவர்கள் விரிவாக பேசினார்கள். நமக்கெல்லாம் தெரியும், கேரளா மாநிலம் முழுவதும் இருக்கக்கூடிய ஆசா பிரவர்த்தகர்மார் கிட்டத்தட்ட 40-ஆமത്തെ ദിവസ நாளில் இன்று கேரளத்தினுடைய தலைநகரில் செக்ரட்டேரியட்டின் முன்னால் இன்று போராட்டம் நடத்தி கொண்டிருக்கின்றார்கள். ராப்பகல் போராட்டம். இந்த போராட்டத்தின் கோரிக்கை என்ன? அவர்கள் செய்கின்ற சேவனத்திற்கு உரிய சம்பளம் தர வேண்டும். மத்திய மாநில சர்க்கார்கள் எங்களுடைய சம்பளத்தை உயர்த்தி தர வேண்டும். எங்களை முழு நேர ஊழியராக நியமிக்க வேண்டும் என்று கோரிக்கை வைத்துக் கொண்டிருக்கின்றார்கள். ஆனால் இடதுசாரி தலைமையில் ஆளுகின்ற சர்க்கார், பினராயி விஜயனுடைய சர்க்கார் இதை கண்டுகொள்ளாமல் இன்று இருக்கின்றார்கள். பாவப்பட்ட ஊழியர்கள், அதுவும் பெண்கள், ராத்திரியும் பகலும் மழையிலும் வெயிலிலும் சேவனம் செய்கின்ற தொழிலாளிகளுக்கு நியாயமான கோரிக்கை கேட்டால் கொடுக்க முடியாத இந்த சர்க்கார் எந்தவித வேலையும் செய்யாத பிஎஸ்சி மெம்பர்மாருக்கு 3 லட்சம் ரூபாய் என்று சம்பளமாக உயர்த்தி கொடுக்கின்ற இந்த சர்க்கார் பாவப்பட்டவர்களை கண்டுகொள்ளவில்லை. நாங்கள் வந்தால் எல்லாம் சரியாக்குவோம் என்று சொன்னார்கள். ஆனால் எல்லா மேഖலையும் சரியாக்கி கொண்டிருக்கின்றது. தகர்ந்து தரிப்பணமாகி எல்லா மேഖலையும் இன்று நஷ்டத்தின் வாயில் இன்று நின்று கொண்டிருக்கின்றது. நம்முடைய மத்திய அமைச்சர் சுரேஷ் கோபி அவர்கள் அங்கே கோமடி நாடகம் நடத்திக் கொண்டிருக்கின்றார்.
ஆசா வர்க்கர்மாருக்கு நான் ஐக்கியதாசியம் பிரഖ്യാപിக்கிறேன் என்று சொல்லி மத்திய சர்க்காரினுடைய கணக்கையும் மாநில சர்க்காரினுடைய உதாசீனத்தையும் எடுத்து வெளிச்சம் போட்டு காட்டி அங்கே கோமடி நாடகம் நடத்தி கொண்டிருக்கின்றார். ஆனால் அதன் மூலமாக ஆசா வர்க்கர்மாருக்கு எந்த விதமான பிரயோஜனமும் இல்லை. சுருக்கமாக சொல்ல போனால் ஆசா வர்க்கர்மார்கள் கேரளத்திலே போராட்டத்தை தொடங்கிய 15வது நாளில் தெலுங்கானா முதலமைச்சர் ஆசா பிரவர்த்தகர்மாருக்கு 20,000 ரூபாய் மாத சம்பளமாக உயர்த்தப்பட்டிருக்கின்றது. அங்கே ஆட்சி செய்கின்றார்கள். இந்தியா முன்னணியின் சார்பில் அரசு அங்கே ஆட்சி செய்கின்றது. தெலுங்கானாவுடைய முக்கியமந்திரி ஆசா பிரவர்த்தகர்மாருக்கு 20,000 ரூபாய் சம்பளம் அங்கே உயர்த்தி கொடுப்போம் என்று உத்தரவாக்கப்பட்டிருக்கின்றதை கேரளா சர்க்கார் கண்டுகொள்ளாமல் இருக்கின்றது. அப்படி இந்தியாவில் கூடிய எல்லா மாநிலங்களிலும் கோவிட் காலங்களில் ஆசா பிரவர்த்தகர்மார் செய்த சேவனங்களை கணக்கில் எடுக்க வேண்டும். நோய்வாயில் துடிக்கின்ற வீடுகளில் சென்று கேன்சர் ரோகியாக இருந்தாலும் சரி, கர்ப்பிணியாக இருந்தாலும் சரி, எந்த தொற்று நோய் ஏற்பட்டு கிடக்கின்ற கிடப்பிலே கிடக்கின்ற நோயாளியாக இருந்தாலும் எந்த விதமான அறப்பும் இல்லாமல் அவர்களை நேரடியாக வீட்டில் சென்று கண்டு அரவணைத்து அவர்களுக்கு தேவையான மருத்துவ உதவி செய்கின்ற ஆசா பிரவர்த்தகர்மாரை கேரள அரசு கண்டுகொள்ளாமல் இருக்கின்றது. கேரளாவுடைய முதலமைச்சர், தொழிலாளி பார்ட்டியுடைய முதலமைச்சர், போராட்டத்தின் மூலமாக ஆட்சியிலே வந்த முதலமைச்சர் இன்று பாவப்பட்ட தொழிலாளிகளை கண்டுகொள்ளாமல் இருக்கின்றார்கள். நமக்கெல்லாம் தெரியும், 3 நாட்களாக டெல்லியிலே முகாமிட்டிருக்கக்கூடிய பினராயி விஜயன் அங்கே எதற்காக முகாமிட்டிருக்கின்றார்கள் என்று சொன்னால், மகளுடைய பெயரில் இருக்க ஒரு கேஸை, இவருடைய பெயரில் இருக்க ஊழல் குற்றச்சாட்டுகளை முறியடிக்க வேண்டும் என்ற லட்சியத்தில் பினராயி விஜயன் கேரள பாரதத்தினுடைய பிரதமரை கண்டு அங்கே பேசுவதற்கு அங்கே அமர்ந்திருக்கின்றார்கள். நமக்கெல்லாம் தெரியும், கடந்த வருடத்தில் UDF MP Premachandran அவர்கள் பிரதான மந்திரி அழைத்த ஒரு விருந்தில் கலந்து கொண்டுவதற்காக வேண்டி அவருடைய பெயர்களிலே இல்லாததும் பொல்லாததும் சொல்லி குற்றச்சாட்டுகளை அடுக்கிய கேரளத்துடைய முதலமைச்சர் பினராயி விஜயன் அங்கே 3 நாள் தம்பிடித்து இந்தியாவுடைய பிரதமரை நரேந்திர மோடி எதற்காக சந்திக்க வேண்டும் என்று நீங்கள் பதிலளிக்க வேண்டும் என்று இன்று பிரேமச்சந்திரன் வேண்டுகோள் விடுக்கின்றார்கள்.
இப்படி எல்லா மேഖலையிலும் தகர்ச்சையில் ஏற்பட்டிருக்கக்கூடிய இந்த சர்க்காரின் கையாலாகாத பிடிப்புகள் இல்லாத காரணத்தினால் எல்லா மேഖலையும் ஸ்தம்பித்துக் கொண்டிருக்கின்றது. கையேற்றங்களுக்கு ஒத்தாசை செய்து கொடுக்கின்றார்கள். நமக்கெல்லாம் தெரியும், இடுக்கி ஜில்லாவில் வன்கட முதலாளிகள் கையேற்றம் செய்கின்ற நிலங்களை எல்லாம் அவர்களுக்கு பட்டாவாக்கி கொடுக்கின்றார்கள். அதன் மூலமாக லட்சக்கணக்கான ரூபாய்களை பார்ட்டி ஃபண்டாக வாங்கிக் கொண்டு கையேற்றக்காரர்களுக்கு உறுதுணையாக இருக்கின்ற இந்த சர்க்கார் பாவப்பட்ட ஆசா பிரவர்த்தகரை கண்டுகொள்ளாமல் இருப்பதில் எந்த அளவுக்கு நியாயம் இருக்கிறது என்று கேரளத்தில் இருக்கக்கூடிய வாக்காளர் பெருமக்கள், பொதுமக்கள், குறிப்பாக பெண்கள் என்று அவர்கள் உற்று நோக்கிக் கொண்டிருக்கின்றார். வரக்கூடிய காலகட்டங்களில் இந்த சர்க்காருக்கு அது திருப்படியாக வரும் என்று நீங்கள் சிந்திக்க வேண்டும். ஆசா பிரவர்த்தகர் செய்கின்ற போராட்டத்திற்கு INTUCயும் இந்திய நேஷனல் காங்கிரசும் அவர்களுக்கு உறுதுணையாக நின்று கொண்டு அவர்கள் போராட்டத்தில் வெற்றி பெறுவதற்கு வேண்டி எல்லா விதமான வாழ்த்துக்களையும் நாங்கள் தெரிவித்துக் கொண்டிருக்கின்றோம். எல்லா விதமான ஒத்தாசைகளும் செய்து கொண்டிருக்கின்றோம். ஏனென்று கேட்டால் நியாயமான போராட்டம். இந்த நியாயமான ஆசா வர்க்கர்மாருடைய போராட்டத்திற்கு எல்லா விதமான வாழ்த்துக்களையும் மறையூர் மண்டலம் காங்கிரஸ் கட்சியினுடைய தலைவர் என்ற முறையில் அவர்களுக்கு பின்துணை ஐக்கியதாட்சியம் பிரഖ്യാപിத்துக் கொண்டு வாழ்த்துக்களை தெரிவித்துக் கொண்டு வாய்ப்புக்கு நன்றி கூறி விடைபெறுகின்றேன். நன்றி, வணக்கம், ஜெய்ஹிந்த்.
അടുത്ത ആശംസകൾ അർപ്പിക്കുന്ന മുൻ മണ്ഡലം പ്രസിഡന്റും കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റുമായ അൻസീറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ഈ ധർണാ സമരത്തിന്റെ നായകൻ INTUCയുടെ മറയൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോമൻ തോമസ്, ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള INTUCയുടെ ജില്ലാ സെക്രട്ടറി കറുപ്പുസ്വാമിയണ്ണൻ, മുൻ ദേവികുളം നിയമസഭാ സ്ഥാനാർത്ഥിയും INTUCയുടെ റീജിയണൽ പ്രസിഡന്റുമായ കുമാരണ്ണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഇസ്മായിൽ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ KP Rajan, മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ശ്രീമതി ഉഷ ഹെൻറി, അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ ആരോഗ്യദാസ്, ആരോഗ്യം മണിയണ്ണൻ, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പഞ്ചായത്ത് മെമ്പർമാർ, ഐഎൻടിയുസിയുടെ നേതാക്കന്മാർ, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട ആശാവർക്കർമാർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ എന്നെ ശ്രവിക്കുന്ന പ്രിയങ്കരായ മറയൂർ നിവാസികളെ, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു സമരം മറയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഏതാണ്ട് ഒരു മാസത്തിലധികമായി ആശാവർക്കർമാർ ന്യായമായ പല ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിലാണ്. ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ കാലാവസ്ഥയ്ക്ക് തന്നെ പല വ്യതിയാനങ്ങളുണ്ടായി. വെയിൽ മാറി മഴ വന്നു, പിന്നീട് വീണ്ടും വെയിൽ വന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ട ആശാവർക്കർമാർ സമരം നടത്തുന്നത്. ഈ സമരം നടത്തുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ആഡംബരങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അർഹതപ്പെടാത്ത ഏതെങ്കിലും ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയല്ല അവർ ഈ സമരം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ശരാശരി ഒരു കുടുംബത്തിന് ജീവിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 1000 രൂപയെങ്കിലും പ്രതിദിനം ലഭിക്കണമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ 700 രൂപ മാത്രം വേതനം കൈപ്പറ്റിക്കൊണ്ട്, ഓണറേറിയം കൈപ്പറ്റിക്കൊണ്ട് നമ്മുടെ ആരോഗ്യ വകുപ്പ് പറയുന്ന A to Z ജോലികൾ, ആ ജോലികൾ മുഴുവൻ ചെയ്തു തീർക്കണം എന്ന് പറയുന്നത് നീതിക്ക് നിരക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഈ സമരം ചെയ്തതിനു ശേഷം ഒന്ന് രണ്ട്